أعوذ بالله من الشيطان الرجيم. والمطلقات يتربصن بأنفسهن ثلاثة قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن في ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم. അഞ്ചാമത്തെ ദിവസമാണ് നാം 228-ാമത്തെ ഈ വചനം കേൾക്കുന്നത്. വൽമുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂ. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ തങ്ങളുടെ സ്വന്തം കാര്യത്തിൽ 3 മാസമുറകൾ കഴിയും വരെ കാത്തിരിക്കണം. വലാ യഹില്ലു ലഹുന്ന അൻ യക്തുംന മാ ഖലഖല്ലാഹു ഫീ അർഹാമിഹിന്ന ഇൻ കുന്ന യുഅ്മിന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ തങ്ങളുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ അവർ ഒളിച്ചു വെക്കാൻ പാടുള്ളതല്ല. വബുഊലതുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക ഇൻ അറാദു ഇസ്ലാഹ. അതിനകം അവരെ തിരിച്ചെടുക്കാൻ അവരുടെ ഭർത്താക്കന്മാർ ഏറ്റവും അർഹതയുള്ളവരാകുന്നു. ഇൻ അറാദു ഇസ്ലാഹ, അവർ അഥവാ ഭർത്താക്കന്മാർ നിലപാട് നന്നാക്കി തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. വലിരിജാലി വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. വലഹുന്ന, ആ സ്ത്രീകൾക്ക് അവകാശമുണ്ട്. മിസ്ലുല്ലദി അലൈഹിന്ന, അവർക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ ബിൽ മഅറൂഫ്, മഅറൂഫ് അനുസരിച്ചുള്ള ന്യായമായ. വലിരിജാലി അലൈഹിന്ന ദറജ, പുരുഷന്മാർക്ക് അവരുടെ മേൽ ഒരു സ്ഥാനമുണ്ട്. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു അജയ്യനും എല്ലാം അറിയുന്ന അഭിജ്ഞനുമാകുന്നു. നമ്മളിതിൻ്റെ അവസാന ഭാഗമാണ് ഇനി വിശദീകരിക്കാനുള്ളത്. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ് എന്ന ഭാഗം. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. വലഹുന്ന, വലഹുന്ന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അവിടെ ഉദ്ദേശിക്കുന്നത് അവർ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. വലഹുന്ന, അവർക്ക് അവകാശങ്ങളുണ്ട്.
മിസ്ലുല്ലദീ അലൈഹിന്ന, അവർക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ, ബിൽ മഅറൂഫ്, മഅറൂഫ് അനുസരിച്ച്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞു വെച്ചതെന്താ? അത് ഇതുവരെ പറഞ്ഞത് പുരുഷന്മാരെക്കുറിച്ചായിരുന്നു. വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക ഇൻ അറാദു ഇസ്ലാഹ പറഞ്ഞു. ഭർത്താക്കന്മാരെക്കുറിച്ചാണ് പറഞ്ഞത്. ഭർത്താക്കന്മാർക്കാണ്, അവരുടെ ആ സ്വന്തം ഭർത്താക്കന്മാർക്കാണ് അവരെ തിരിച്ചെടുക്കാനുള്ള അവകാശമുള്ളത് എന്ന് പറഞ്ഞല്ലോ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇനി രീതി മാറി. വലഹുന്ന, ഇനി പറയുന്നത് സ്ത്രീകളെക്കുറിച്ചാണ്. ഇതുവരെ പുരുഷന്മാരെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇനി യഥാർത്ഥത്തിൽ ഒരു തവാസുൻ വരേണ്ടതുണ്ട്, ഒരു ബാലൻസിങ് വരേണ്ടതുണ്ട്. പുരുഷന്മാരെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ സ്ത്രീയെക്കുറിച്ചും പറയണം. കാരണം സ്ത്രീയും പുരുഷനും എന്താണ്? മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്ത് പറഞ്ഞു? വലഹുന്ന. എന്ത് പറഞ്ഞതല്ല, വലഹും എന്നല്ല പറഞ്ഞത്. അങ്ങനെയും പറയായിരുന്നു വേണമെങ്കിൽ. കാരണം പുരുഷന്മാർക്ക് അവകാശമുണ്ട്, ബാധ്യതകളുണ്ടെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. വലഹുന്ന, സ്ത്രീകളെക്കുറിച്ചാണ് പറഞ്ഞത്. വലഹുന്ന, അവർ എന്ന് പറഞ്ഞാൽ ആരാ ഇവിടെ? ആ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വിഷയം വളരെ വ്യക്തമാണ്. കാരണം നേരത്തെ പറഞ്ഞത് മുത്തല്ലഖാത്തുകളെക്കുറിച്ചാണ്. മുത്തല്ലഖാത്തുകളാണ്, മനസ്സിലായില്ലേ? മുത്തല്ലഖാത്തുകളാണ് ഈ വിവാഹമോചനം, വിവാഹമുക്തകളാണ്, മനസ്സിലായില്ലേ? പക്ഷേ ആ വിവാഹമോചനം എന്തല്ല, അവസാനത്തെ മോചനമല്ല. അതിന് തലാഖുൻ റജിഇ എന്ന് പറയും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന വലഹുന്ന. വലഹുന്ന, ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വലഹുന്ന അവർക്ക് എന്തുണ്ട്? ആ ആളുകൾക്ക്, ആ സ്ത്രീകൾക്ക് അവകാശങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ അവർക്ക് അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടി ഇത് മനസ്സിലാക്കണം. ഈ പീരീഡിൽ ഈ സ്ത്രീകൾ, ഈ പുരുഷൻ, ഈ സ്ത്രീ ഈ പുരുഷൻ്റെ എന്താണ്? ഭർത്താവാണ്, ഭാര്യയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അവിടെ ഈ വലഹുന്ന ആ അവകാശത്തെക്കുറിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? എന്തായിട്ടില്ല, ആ ബന്ധം വേർപെട്ടിട്ടില്ല. ബന്ധം വേർപെടണമെങ്കിൽ ഒരുപാട് പ്രൊസീജിയർ ഇനി പോകേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, 3 മാസമുറക്കാലം പോകണം, എന്നാലേ ബന്ധം വേർപെടുള്ളൂ. ഇപ്പോൾ ബന്ധം വേർപെട്ടിട്ടില്ല. ഇപ്പോൾ അതാണ് ഈ വാചകം വലഹുന്ന മിസ്ലുല്ലദീ, വലഹുന്ന മിസ്ലു. മനസ്സിലായില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? മുത്തല്ലഖത്തിനെ കുറിച്ചാണ് പറയുന്നത്. വിവാഹമോചനം ചെയ്യപ്പെട്ട, എന്നാൽ വിവാഹം വിട്ടുപോയിട്ടില്ല, അങ്ങനെയുള്ള സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ടത് സഹോദരന്മാരെ, മുത്തല്ലഖത്തിന് ഇങ്ങനെയാണ് അവസ്ഥ എങ്കിൽ ഈ കുടുംബജീവിതത്തിൽ ഏർപ്പെട്ട ദമ്പതികൾക്കുള്ള അവകാശവും ബാധ്യതയും എങ്ങനെയിരിക്കും? ഒരു വിവാഹ മോചനം ചെയ്യപ്പെട്ട സ്ത്രീയോടാണ് പറയുന്നത് അവർക്കെന്തുണ്ട്, ന്യായമായ അവകാശങ്ങളുണ്ട്, അവർക്ക് ബാധ്യതകളുള്ളത് പോലെ തന്നെയെന്ന്. അപ്പോൾ ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്കോ തീർച്ചയായുമുണ്ട്. ഇവർക്കെന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ മറ്റവർക്ക് എന്താണ്? തീർച്ചയായുമുണ്ട് എന്ന്. ഇനി നോക്കൂ, ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇവിടെ സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്, അല്ലേ? വലഹുന്ന അവകാശത്തെക്കുറിച്ചാണ് പറഞ്ഞത്, മനസ്സിലായി? എന്തുകൊണ്ടാണ് അങ്ങനെ? ആ സ്ത്രീക്ക് മുന്തിയ പരിഗണന ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ഏറ്റവും മുന്തിയ പരിഗണനയുള്ളവളാണ് സ്ത്രീ. അത് നമ്മൾ ഇസ്ലാമിൻ്റെ രീതി അതാണ്. ഇസ്ലാം ഒരിക്കലും സ്ത്രീകൾക്കെതിരല്ല, മറിച്ച് സ്ത്രീയെ മുന്തിയ പരിഗണന നൽകുന്നു. അത് ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയ കാലഘട്ടത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അത് കൃത്യമായി ബോധ്യമാകും. ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയ കാലഘട്ടം, പ്രീ ഇസ്ലാമിക് പീരീഡിൽ സ്ത്രീ ആരായിരുന്നു സഹോദരന്മാരെ? സ്ത്രീ വളരെ നിന്ദ്യായിരുന്നില്ലേ? പുരുഷന്മാരവളെ അപമാനിച്ചിരുന്നില്ലേ? എന്തുമാത്രം ശക്തമായ അപമാനമായിരുന്നു. ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും സ്ത്രീക്ക് അനുവദിച്ചു കൊടുത്തിരുന്നില്ല. പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹമല്ലേ സഹോദരന്മാരെ? ഒരാളുടെ നോക്കൂ, വലിയ അത്ഭുതകരമായ ഒരു സംഗതിയാണ്. സ്വത്ത് അനന്തരാവകാശമായി എടുത്തിരുന്നത് പോലെ സ്ത്രീയെ അനന്തരാവകാശമായി എടുത്തിരുന്നു. ഒന്നുകൂടി വിശദീകരിച്ചാൽ, ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാൽ ആ സ്ത്രീ സ്വതന്ത്രയായിരുന്നില്ല, മറിച്ച് ആ സ്ത്രീ ആ ഭർത്താവിൻ്റെ അനന്തരാവകാശം എടുക്കുന്ന ഒരു സ്വത്തായിരുന്നു. ഭർത്താവിൻ്റെ കുടുംബക്കാർക്ക് അവളെ അനന്തരാവകാശം എടുക്കായിരുന്നു. ഏതുപോലെ അനന്തരാവകാശ സ്വത്ത് പോലെ അനന്തരമെടുക്കാമായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് ഇസ്ലാം വരുന്നത്. ഇസ്ലാം സ്ത്രീ എന്തുമാത്രം ബഹുമാനിച്ചു നോക്കൂ. ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതാണ് യഥാർത്ഥത്തിൽ സ്ത്രീ സമൂഹം ഇസ്ലാം അവർക്ക് അനുവദിച്ചിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഒരിക്കലും ഇസ്ലാമിനെതിരെ സ്ത്രീ സമൂഹം സംസാരിക്കുമായിരുന്നില്ല. സ്ത്രീ സമൂഹം ഇസ്ലാമിന് മുമ്പുള്ള പ്രീ ഇസ്ലാമിക് പീരീഡിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അപമാനത്തിൻ്റെ കഥ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഇസ്ലാമിനെതിരെ അവർ സംസാരിക്കുമായിരുന്നില്ല. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്യത്ഭുതകരമായ ഒരു സംഭവം ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. ആ സംഭവം ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കഥയാണ്, ഒരു ചരിത്രകഥയാണ്.
അത് എന്തിനാന്ന് ചോദിച്ചാൽ എന്തുമാത്രം ശക്തമായാണ് ഇസ്ലാം സ്ത്രീയെ പരിഗണിച്ചത് എന്ന് മനസ്സിലാക്കാനാണ്. അതൊരു കേവല ചരിത്രമല്ല, മറിച്ച് ഒരു വസ്തുതയുടെ അടിസ്ഥാനത്തിലുള്ള ചരിത്രം എന്ന നിലക്കാണ് ഞാനത് പറയുന്നത്. നമ്മളത് ഒരു കുറച്ച് സമയം വിശദീകരിക്കേണ്ട, ഇൻഷാ അല്ലാഹ് നമുക്കത് നാളെ വിശദീകരിക്കായിരിക്കും നല്ലത് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഓർക്കേണ്ടത് ഇവിടെ യഥാർത്ഥത്തിൽ വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്ത്രീക്ക് അവകാശമുണ്ട് എന്നാണ് പറയുന്നത്, അതും ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ. അത് നമുക്ക് ഈ ചരിത്രം കൂടി നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായി മനസ്സിലാകും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.